ഹലോ, ട്രഡീഷണൽ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് തേങ്ങ അരച്ച് വെച്ച എരുന്ത് കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. അതിനു വേണ്ടി കുറച്ച് എരുന്ത് എടുത്തിട്ടുണ്ട്. കറിയിലേക്ക് ചേർക്കാൻ വേണ്ടി കുറച്ച് വെളുത്തുള്ളി, ഒരു നാലഞ്ച് പച്ചമുളക്, ഒരു ചെറിയ തക്കാളി, ഒരു പച്ചമാങ്ങ എന്നിവ കൂടി എടുത്തിട്ടുണ്ട്. നന്നായി കഴുകി വൃത്തിയാക്കിയ എരുന്ത് കറി വെക്കുന്ന ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പച്ചമുളക് കീറിയത്, തക്കാളി അരിഞ്ഞത്, പിന്നെ മാങ്ങ തൊലി ചെത്തി കഷ്ണങ്ങളാക്കിയത്, വെളുത്തുള്ളി ചതച്ചത് എന്നിവ കൂടി ചേർക്കണം. ഇനി ഇതിലേക്ക് വേണ്ട പൊടികൾ കൂടി ചേർത്ത് കൊടുക്കണം. അതിനുവേണ്ടി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി എന്നിവ ഞാൻ ചേർത്തിട്ടുണ്ട്. കറിക്ക് ആവശ്യമായ പാകത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കണം. ഇനി ചട്ടി അടുപ്പിലോട്ട് വെച്ച് മൂടി വെച്ചതിന് ശേഷം തീ നന്നായി കത്തിക്കണം.
തേങ്ങ അരച്ച കറിയാണല്ലോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഒരു തേങ്ങയുടെ പകുതി ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു അഞ്ചാറ് ചുവന്നുള്ളി, ഒരു അര ടീസ്പൂൺ വലിയ ജീരകം എന്നിവ കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം.
തേങ്ങ അരച്ച് എരുന്ത് കറിയിലേക്ക് ഒരു പച്ചമാങ്ങ കൂടി ചേർത്ത് കൊടുത്താൽ സംഭവം പൊളിയാണ്.
അരച്ച് വെച്ച തേങ്ങ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അമ്മി കഴുകിയ വെള്ളം കൊണ്ട് തന്നെ ഞാനിത് ഒന്ന് കലക്കിയെടുത്തിട്ടുണ്ട്.
ഇപ്പോൾ ഒരു പത്ത് മിനിറ്റായി കാണും നമ്മുടെ കറി അടുപ്പിലോട്ട് വെച്ചിട്ട്. ഇപ്പോൾ നമ്മുടെ എരുന്തിൻ്റെ തോടെല്ലാം വിടർന്ന് വന്ന് അതിനുള്ളിലെ ഇറച്ചിയെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ച തേങ്ങ ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. തേങ്ങയും കറിയും നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. ഇനി കറിയൊന്ന് തിള വരട്ടെ. കറി തിളച്ച് വന്നപ്പോൾ ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ഇതിലോട്ട് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടുപ്പിൽ നിന്നും മാറ്റി വെക്കണം.
അപ്പോൾ നമ്മുടെ എരുന്ത് കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് ഇങ്ങനെ തേങ്ങ അരച്ച് വെക്കുന്നത് നല്ല ടേസ്റ്റാണ്. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബായ്.